മലപ്പുറം പരാമർശത്തിൽ വെള്ളാപ്പള്ളിക്ക് മുഖ്യമന്ത്രി പിണറായിയുടെ പിന്തുണ. വെള്ളാപ്പള്ളിയുടെ നാവിന് സരസ്വതി വിലാസമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ശ്രീനാരായണ ഗുരുവിന്റെ സന്ദേശങ്ങൾ പ്രാവർത്തികമാക്കുന്നതിൽ വിജയിച്ച എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ എല്ലാ ഘട്ടത്തിലും മതനിരപേക്ഷത ഉയർത്തിപ്പിടിച്ച സാമുദായിക നേതാവാണ് എന്നാണ് മുഖ്യമന്ത്രിയുടെ അഭിപ്രായം. വെള്ളാപ്പള്ളിയുടെ നാവിന് സരസ്വതി വിലാസമുണ്ട്. അദ്ദേഹത്തിന് കാര്യങ്ങൾ നല്ല രീതിയിൽ അവതരിപ്പിക്കാൻ അറിയാം. ചില വിവാദങ്ങൾ അടുത്തിടെ ഉണ്ടായി. ഏതെങ്കിലും മതത്തിനെതിരെ വെള്ളാപ്പള്ളി നിലപാട് സ്വീകരിച്ചിട്ടുള്ള ചരിത്രമില്ല. പ്രസംഗത്തിന്റെ ഭാഗമായി ചില കാര്യങ്ങൾ പുറത്തുവന്നു. ഒരു രാഷ്ട്രീയ പാർട്ടിക്കെതിരായി പറഞ്ഞത് മതത്തിന് എതിരെയാണെന്ന് ദുർവ്യാഖ്യാനം ചെയ്തു. യാഥാർത്ഥ്യം വച്ചുകൊണ്ടാണ് രാഷ്ട്രീയ പാർട്ടിക്കെതിരെ പറഞ്ഞത്. ആ പാർട്ടിയെ സംരക്ഷിക്കാൻ താല്പര്യമുള്ളവർ അതിനെതിരായി വന്നു. പ്രസംഗാവതരണത്തിൽ വെള്ളാപ്പള്ളിയും കൂടുതൽ ശ്രദ്ധ പുലർത്തണം. അത് അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും കുറവ് വന്നതുകൊണ്ടല്ല, എന്തിനേയും വക്രീകരിക്കാനുള്ള ശ്രമം നാട്ടിൽ നടക്കുന്നതിനാലാണ് എന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. യോഗം നേതൃത്വത്തിൽ മൂന്ന് പതിറ്റാണ്ട് പൂർത്തിയാക്കുന്ന വെള്ളാപ്പള്ളി നടേശനെ ആദരിക്കാൻ ചേർത്തല യൂണിയൻ സംഘടിപ്പിച്ച മഹാസംഗമം ഉദ്ഘാടനം ചെയ്യുമ്പോഴാണ് മുഖ്യമന്ത്രി ഇങ്ങനെയൊക്കെ പറഞ്ഞത്. ആത്മാഭിമാനത്തോടെ തല ഉയർത്തി നിൽക്കാനുള്ള ആർജവം അണികൾക്ക് പകർന്നുകൊടുത്ത നേതാവാണ് വെള്ളാപ്പള്ളിയെന്നും കുമാരനാശാൻ പോലും പതിനാറ് വർഷം തുടർന്ന സ്ഥാനത്ത് വെള്ളാപ്പള്ളി നടേശൻ മുപ്പത് വർഷങ്ങൾ പൂർത്തിയാക്കുമ്പോൾ അദ്ദേഹത്തിന്റെ നേതൃസിദ്ധി അളക്കാവുന്നതാണെന്നും പിണറായി പറഞ്ഞു. കേരളത്തിന്റെ ഇന്നത്തെ നിലയിലുള്ള വളർച്ചയ്ക്ക് ഏറ്റവും കൂടുതൽ സംഭാവന ചെയ്ത എസ് എൻ ഡി പി യോഗം പോലെയുള്ള സംഘടനയുടെ നേതൃസ്ഥാനത്ത് മൂന്ന് ദശാബ്ദം ഒരു വ്യക്തി പൂർത്തിയാക്കുന്നത് അപൂർവതയാണ്. അദ്ദേഹത്തിന്റെ കർമ്മശേഷിയും നേതൃപാടവവും ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് തുടർച്ചയായി ഇരിക്കുന്നതിന് ഇടയാക്കി. എസ് എൻ ഡി പി യോഗത്തിനൊപ്പം എസ് എൻ ട്രസ്റ്റിന്റെയും അമരക്കാരനായി. രണ്ട് സുപ്രധാന ചരിത്ര നിയോഗങ്ങളുടെയും നെറുകയിലാണ് വെള്ളാപ്പള്ളി നടേശൻ. സമൂഹത്തിൽ തുടർച്ചയായി സ്നേഹവിശ്വാസങ്ങൾ നേടിയെടുക്കുക, നിലനിർത്തുക, അണികളും പ്രസ്ഥാനവും ആവശ്യപ്പെടുന്ന രീതിയിൽ പ്രവർത്തിക്കാനുള്ള ആർജവം കാണിക്കുക, ഇത് എളുപ്പമല്ല. അക്കാര്യമാണ് വെള്ളാപ്പള്ളി അനായാസം നിർവഹിച്ചത്. ഒന്നിനൊന്ന് മെച്ചപ്പെട്ട രീതിയിൽ കാര്യങ്ങൾ നിർവഹിച്ചു. ഒരു സംഘടനയുടെ അമരക്കാരനായിരുന്ന ആ സംഘടനയ്ക്ക് ദൗർബല്യമുണ്ടാക്കുന്ന ഇടപെടലുകളല്ല ഉണ്ടായത്. കൂടുതൽ വളർച്ചയിലേക്ക് നയിക്കാൻ കഴിഞ്ഞ അദ്ദേഹം പ്രത്യേക അഭിനന്ദനം അർഹിക്കുന്നു. എല്ലാവരെയും ഒന്നിപ്പിച്ച് ഗുരുവിന്റെ ആശയങ്ങൾക്ക് പ്രസക്തിയേറുകയാണെന്നും മുഖ്യമന്ത്രിയുടെ വാക്കുകൾ. എന്തായാലും മുഖ്യമന്ത്രി അങ്ങനെ ഇങ്ങനെയൊന്നും ആരെയും കുറിച്ച് ഇത്തരം നല്ല വാക്കുകൾ പറയാറ് പതിവില്ല. വെള്ളാപ്പള്ളി നടേശനെ കുറിച്ച് വളരെ വ്യക്തമായ ഒരു നിരീക്ഷണത്തിലൂടെ അദ്ദേഹം വെളിപ്പെടുത്തിയിരിക്കുന്ന ഈ വാക്കുകൾ എല്ലാവരുടെയും ശ്രദ്ധ ആകർഷിച്ചിരിക്കുകയാണ്. ഒപ്പം മുഖ്യമന്ത്രിക്ക് ഇതെന്തു പറ്റി എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. News desk Karma News.